ആരവങ്ങളിലേക്ക് പൊടുന്നനെ പൊട്ടി വീഴുകയും കളം വാഴുകയും ചെയ്യുന്ന അത്ഭുതങ്ങളാണ് പലപ്പോഴും കാൽപന്തു കളിയെ വിസ്മയഭരിതമാക്കുന്നത്. ജീവിതവും മരണവും മുഖാമുഖം നിൽക്കുന്ന ഒരു പെനാൽറ്റി ഷൂട്ടൌട്ടിനിടയിൽ ഗോൾബാറിന് കീഴിൽ അത്തരം വിസ്മയപ്പിറവികളുണ്ടാകും. അവിടെ അടക്കിപ്പിടിച്ച ദീർഘനിശ്വാസങ്ങൾ അടുത്ത നിമിഷത്തിൽ കൊടുങ്കാറ്റിരമ്പമാവും. അത്രനേരം ചടുല ചലനങ്ങൾ കൊണ്ട് ലോകത്തെയൊക്കെ ത്രസിപ്പിച്ചവർ ഒന്നടങ്കം ധ്യാനത്തിലമരും. മരണവരക്ക് മുന്നിൽ കാവൽ നിൽക്കുന്നവന്റെ ജീവിതത്തിലേക്കുള്ള കുതിപ്പിന് അവിടെ തുടക്കമാകും. അവിടേക്കാണ് ഡാമിയൻ എമിലിയാനോ മാർട്ടിനസ് റൊമേറോ എന്ന അർജന്റീനക്കാരൻ പൊട്ടി വീണത്. സെർജിയോ ഗോയ്ക്കോഷയുടെ പിന്മുറക്കാരനാണ് താനെന്ന മാർട്ടിനസിന്റെ ആത്മകഥത്തിന് മൂർച്ചയേറിയ മുഖങ്ങൾ പലതാണ്. പകരക്കാരന്റെ കുപ്പായത്തിൽ കാലം കഴിക്കാൻ വിധിക്കപ്പെട്ടവനെന്ന് പരിഹസിച്ചവർക്കിടയിൽ നിന്നാണ് അന്ന് റോമിൽ ഗോയ്ക്കോഷയും ഇപ്പോൾ ഖത്തറിൽ മാർട്ടിനസും പിറക്കുന്നത്. തൊണ്ണൂറിലായിരുന്നു ഗോയ്ക്കോഷയുടെ വരവ്. നെരി പുംപിത എന്ന അതികായകൻ വലക്കാത്ത കാലം. സോവിയറ്റ് യൂണിയനുമായുള്ള മത്സരത്തിനിടെ പരിക്കേറ്റ് ചോര വാർന്ന് പുംപിത കളമൊഴിഞ്ഞപ്പോഴാണ് ഗോയ്ക്കോഷെ കളത്തിൽ പിറന്നത്. എതിരാളികളുടെ കത്രിക പൂട്ടിൽ കൂട്ടിലടക്കപ്പെട്ട മറഡോണ കാഴ്ചക്കാരനായ മത്സരങ്ങളിൽ സെർജിയോ വിസ്മയമായി. ബ്രസീലുമായുള്ള മത്സരത്തിലായിരുന്നു മറക്കാനാകാത്തത്. കാനറികളിൽ പത്ത് പേരും ഗോൾദാഹവുമായി ഗോയ്ക്കോഷയുടെ വലക്ക് ചുറ്റും പറന്നു നടന്നു. എന്നാൽ തുണക്ക് ക്രോസ് ബാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കരേക്കയും കാർലോസും ഡുങ്കയും തൊടുത്ത ഗോളെന്നുറപ്പിച്ച മൂന്ന് ഷോട്ടുകളാണ് ഗോയ്ക്കോഷയുടെ ആ കൂട്ടുകാരൻ അന്ന് തട്ടിത്തെറിപ്പിച്ചത്. ക്വാർട്ടർ മുതൽ ഗോയ്ക്കോഷ്യ രാജാവായി. തട്ടിയും മുട്ടിയും കൂട്ടുകാർ മത്സരം ഷൂട്ടൗട്ട് വരെ എത്തിക്കും. പിന്നെ അവനും ഗോൾബാറും മാത്രം. പേരുകേട്ട തമ്പുരാക്കന്മാർ പ്രാർത്ഥിച്ചുകൊണ്ട് മാറി നിൽക്കും. ക്വാർട്ടറിൽ യൂഗോസ്ലേവിയയുടെ രണ്ട് പെനാൽറ്റികൾ കയ്യിലൊതുക്കിക്കൊണ്ട് അവൻ മറഡോണയുടെ അർജന്റീനയെ സെമിയിലെത്തിച്ചു. പെനാൽറ്റിയിലൂടെ വിധി നിശ്ചയിച്ച സെമിയിൽ ഇറ്റാലിയൻ കുന്തമുനകളായ റോബർട്ടോയും ആൾഡോ സെറീനയും അവന് മുന്നിൽ മുനയൊടിഞ്ഞു വീണു. എന്നിട്ടും ഫൈനലിൽ ലോത്തർ മാറ്റ്യൂസിന്റെ ജർമ്മനിയോട് അർജന്റീന വീണുപോയി. ജർമ്മൻ പ്രതിരോധ നിരയുടെ നായകനായിരുന്ന ആന്ദ്രെ ബ്രഹ്മ തൊടുത്ത ഷോട്ട് അതും ഒരു പെനാൽറ്റിയായിരുന്നു. ആ രാത്രി റോമാ നഗരവും ലോകവും വിതുമ്പിയത് തങ്ങളുടെ പ്രിയപ്പെട്ട മറഡോണയ്ക്ക് വേണ്ടിയായിരുന്നില്ല, അർജന്റീനയ്ക്ക് വേണ്ടി പോലുമായിരുന്നില്ല. എന്നാൽ ക്രോസ് ബാറിന് കീഴിൽ പിറന്നു വീണ ആ പുതിയ നക്ഷത്രത്തിന് വേണ്ടിയായിരുന്നു. റിസർവ് ബെഞ്ചിലായിരുന്നു മാർട്ടിനസും. സൗത്ത് ക്ലബ്ബ് ബാറ്റ് സിറ്റിയിൽ റിയാൻ ക്ലർക്കിന് പരിക്കേറ്റപ്പോൾ, ഓക്സ്ഫോർഡ് യുണൈറ്റഡിൽ വെയിൻ ബ്രൗണിന് കുഞ്ഞു പിറന്നപ്പോൾ, മോർക്കോംബയുടെ കോണോർ ജെയിംസ് റിപ്ല പുറത്തായപ്പോൾ, രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ നൈജീരിയക്കെതിരെ അർജന്റീനയുടെ കുപ്പായത്തിലിറങ്ങിയപ്പോഴും മാർട്ടിനസിന് രണ്ടാം ഗോളിയുടെ വേഷമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പയിൽ കളി മാറി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ആറിന് കൊളംബിയക്കെതിരായ സെമിയിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മൂന്ന് പെനാൽറ്റി കിക്കുകളാണ് മാർട്ടിനസ് തട്ടിയകറ്റിയത്. ഫൈനലിൽ ബ്രസീലിനെതിരെയും മികച്ച കളി മാർട്ടിനസ് പുറത്തെടുത്തു. കാര്യങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് വരുന്നു.
വേൾഡ് കപ്പിൽ അർജന്റീന ചാമ്പ്യന്മാരായതിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചൊരു താരമായിരുന്നു എമിലിയാനോ മാർട്ടിനസ്. കൂടുതലൊന്നും പറയേണ്ടതില്ല. വേൾഡ് കപ്പിലെ ബെസ്റ്റ് ഗോൾ കീപ്പറായി തിരഞ്ഞെടുത്തതും എമിലിയാനോ മാർട്ടിനസിനെ തന്നെയാണ്. ഇല്ല, അയാളെക്കുറിച്ചാരും കവിതകളൊന്നും എഴുതിയില്ല. ആ തൊണ്ണൂറ് മിനിറ്റിനപ്പുറത്ത് ഒന്നോർത്തു നോക്കുക പോലുമില്ല. ഗോൾ കീപ്പർ എന്നാൽ കടം കയറിയ വീട്ടിലെ ഗൃഹനാഥനെ പോലെ അസ്വസ്ഥ ജന്മനാണ് ഓരോ ഗോളി ജീവിതവും. സത്യം പറഞ്ഞാൽ വേൾഡ് കപ്പിന്റെ ആ ഫൈനൽ മത്സരത്തിലെ സേവ് നമുക്കൊക്കെ മറക്കാൻ കഴിയുമോ? ചിലന്തി കൈകൾ വിരിച്ച് ഒരു ദൈവദൂതനെ പോലെ ഗോൾ പോസ്റ്റിന് കീഴെ എമി മാർട്ടിനസ് കാവലായി നിന്നു. തരിച്ചു വരുന്നത് തന്റെ ആയുസിന്റെ ഉരുണ്ട കണക്ക് പുസ്തകമാണെന്ന തിരിച്ചറിവോടെ. ആ ഫൈനൽ മത്സരത്തിന്റെ നൂറ്റി പത്തൊമ്പതാം മിനിറ്റിൽ മത്സരത്തിന്റെ ഗതി മാറ്റിയേക്കാവുന്ന ഒരു ഷോട്ടായിരുന്നു അത്. ഒരു നിമിഷം കൗലോ മുവാനി പോലും അത് ഗോളാണെന്ന് ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ ഒട്ടും പതറാതെ എമി മാർട്ടിനസ് തന്റെ കാലുകൊണ്ട് ആ പന്തിനെ സേവ് ചെയ്യുന്നു. അവിടെയാണ് മാർട്ടിനസ് എന്ന അത്ഭുത പിറവി അവതരിക്കുന്നത്. ഗോളികൾ നന്ദി അർഹിക്കുന്നില്ലല്ലോ. അവരുടെ ജീവിത സമ്മാനങ്ങൾ നിന്ദകളായിരിക്കും. ഒരു ചെറിയ പിഴവിൽ നിന്നോ എതിരാളിയുടെ അസാമാന്യ മികവിൽ നിന്നോ ആകട്ടെ ഒരു ഗോൾ പതിച്ചാൽ അതുവരെ ഹീറോയായിരുന്ന ഗോൾ കീപ്പർ പരാജിതനാകും. കാണികൾ അവനെ പരിഹസിക്കും. ലോകം കണ്ട ഇതിഹാസ ഗോൾ കീപ്പർമാരെല്ലാം ഇതൊരിക്കലെങ്കിലും അനുഭവിച്ചവരാണ്. കഴിക്കാൻ ഭക്ഷണമില്ലാതിരുന്ന തന്റെ ജീവിതാവസ്ഥയോട് പൊരുതാൻ കാൽപന്തിനെ സ്നേഹിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലേക്ക് വണ്ടി കയറിയവൻ, ആർസണലിൽ രണ്ടാം ഗോൾ കീപ്പറായി വർഷങ്ങളോളം തഴയപ്പെട്ടവൻ. അവസാനം വിധി അയാൾക്ക് മുന്നിൽ അവസരം തുറന്നുകൊടുത്തു. വലക്ക് മുന്നിൽ ആത്മവിശ്വാസത്തോടെ കൈകൾ വിരിച്ചു നിന്നവൻ പിന്നീട് പ്രീമിയർ ലീഗ് സീസണിൽ തന്നെ ഏറ്റവും കൂടുതൽ സേവുകൾ നടത്തിയവനായി മാറിയത് ചരിത്രമാണ്. ശേഷം സ്വന്തം രാജ്യത്തിന്റെ വല കാക്കാനുള്ള ഉത്തരവാദിത്യം അയാളെ തേടി വന്നു. പിന്നീട് നട- നടന്നത് ചരിത്രമാണ്. കോപ്പയും ഫൈനലിസിമയും ഇന്ന് ലോകകപ്പും അർജന്റീന മുത്തമിടുമ്പോൾ അയാളെ ദൈവമയച്ച കാവൽ മാലാഖയെന്ന് വിളിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ടീമിനൊരു പ്രതിസന്ധി നേരിടുമ്പോൾ നെഞ്ചും വിരിച്ച് വലക്ക് മുന്നിൽ ഭേദിക്കാനാകാത്ത വിധം ഉരുക്കുകോട്ട കെട്ടുമായിരുന്നു അയാൾ. മുമ്പ് വന്നുപോയ ഗോൾ കീപ്പർമാർ നിരാശപ്പെടുത്തിയിടത്ത് എമിയെല്ല ഗോളി ആ ബോൾ തടുത്തു കളയുമെന്ന ആത്മവിശ്വാസത്തിലേക്ക് ഓരോ അർജന്റീന ആരാധകരെയും എത്തിച്ചിരിക്കുകയാണ് അയാൾ. പ്രഭയുള്ള സൂര്യനെ എല്ലാ കാലത്തും തടഞ്ഞു നിർത്താൻ ആർക്കും സാധ്യമല്ലെന്ന് തെളിയിച്ച കഠിനാധ്വാനത്തിന്റെ പ്രതീകമാണ് എമിലിയാനോ മാർട്ടിനസ്. ഗോൾ വലക്ക് മുന്നിൽ വൻമതിൽ തീർത്ത വിശ്വസ്തനായ കാവൽക്കാരൻ. അതെ, എമിലിയാനോ മാർട്ടിനസ്.